ഖത്തറിന്റെയും അമേരിക്കയുടെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ ഹമാസും ഇസ്രായേലും തമ്മിൽ ധാരണയിലെത്തിയ ബന്ദി കൈമാറ്റത്തിന്റെ ആറാം ഘട്ടമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ജനുവരി പത്തൊമ്പതിനാണ് ബന്ദി കൈമാറ്റത്തിന്റെ ഒന്നാം ഘട്ടം നടന്നത്. ഇതുവരെ ഇസ്രായേലികളായ ഇരുപത്തിയൊന്ന് തടവുകാരെയും ഫലസ്തീനികളായ എഴുപത്തിമൂന്ന് തടവുകാരെയും ഇസ്രായേലും ഹമാസും പരസ്പരം വിട്ടയച്ചിരിക്കുകയാണ്. ഇന്ന് തെക്കൻ ഗസയിലെ ഗാൻ യൂനിസിൽ വെച്ചാണ് ഹമാസ് ഇസ്രായേലികളായ മൂന്ന് ബന്ദികളെ റെഡ് ക്രോസിന് കൈമാറിയിരിക്കുന്നത്. അമേരിക്ക, റഷ്യ, അർജന്റീന എന്നീ മൂന്ന് രാജ്യങ്ങളിൽ നിന്നായി ഈ അടുത്തിടെ ഇസ്രായേലിലേക്ക് കുടിയേറി വന്നവരാണ് ഈ മൂന്ന് ബന്ദികളും. ഈ മൂന്ന് ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരമായി ഇസ്രായേൽ തങ്ങളുടെ തടവിലുള്ള മുന്നൂറ്റി എഴുപത് ഫലസ്തീൻകാരെയും വിട്ടയക്കും. ഇതിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർ ഗസയിൽ നിന്നുള്ളവരും ബാക്കിയുള്ളവർ വെസ്റ്റ് ബാങ്കിൽ നിന്നും ജെറുസലേമിൽ നിന്നും ഉള്ള ഫലസ്തീനികളാണ് എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗാൻ യൂനുസിൽ നടന്ന ബന്ദി കൈമാറ്റ ചടങ്ങിൽ ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും നൂറുകണക്കിന് പോരാളികളാണ് പങ്കെടുത്തത്. ഗസയിൽ ഇസ്രായേൽ സൈന്യം ഇതുവരെ നടത്തിയ ആക്രമണങ്ങൾ കൊണ്ടൊന്നും ഹമാസിന്റെ സൈനിക ശക്തിയെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ബന്ദി കൈമാറ്റ ചടങ്ങ് കാണുന്നതിനു വേണ്ടി നൂറുകണക്കിന് ഗസയിലെ ജനങ്ങളും തടിച്ചുകൂടിയിരുന്നു. ഇസ്രായേൽ മാധ്യമങ്ങൾ ഇതിനെ സൈക്കോളജിക്കൽ ടെററിസം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഭീഷണി മുഴക്കിയത് ശനിയാഴ്ചക്കുള്ളിൽ ഹമാസിന്റെ തടവിലുള്ള മുഴുവൻ ഇസ്രായേലികളായ ബന്ദികളെയും വിട്ടയക്കണമെന്നാണ്. ഇല്ല എങ്കിൽ ഗസയെ നരകമാക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആവർത്തിച്ച് ഭീഷണി മുഴക്കിയത്. എന്നാൽ ട്രംപിന്റെ ഭീഷണിയെ ഹമാസ് പുച്ഛിച്ച് തള്ളിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ന് ഇസ്രായേലിന്റെ വെറും മൂന്ന് ബന്ദികളെ മാത്രമാണ് ഹമാസ് മോചിപ്പിച്ചിരിക്കുന്നത്. ട്രംപിന്റെ ഭീഷണി വന്ന ഉടനെ തന്നെ ഹമാസ് ഇതിനോട് പ്രതികരിച്ചത് കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം മാത്രമേ ബന്ദികളെ മോചിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. അതുപോലെ തന്നെയാണ് ഹമാസ് ഇന്ന് ചെയ്തിരിക്കുന്നതും. ഇന്ന് വെറും മൂന്ന് ബന്ദികളെ മാത്രമാണ് ഹമാസ് മോചിപ്പിച്ചത്. ഇനി ട്രംപ് എന്താണ് ചെയ്യുക എന്നതാണ് ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ശനിയാഴ്ചക്കുള്ളിൽ ഇസ്രായേലികളായ മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചില്ല എങ്കിൽ ഗസയെ നരകമാക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഹമാസ് ഇതിനെയെല്ലാം തള്ളിക്കൊണ്ട് വെറും മൂന്ന് ബന്ദികളെ മാത്രമാണ് ഇന്ന് മോചിപ്പിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസും ഇസ്ലാമിക് ജിഹാദും ഇസ്രായേലിലേക്ക് കടന്നു കയറി ഇരുന്നൂറ്റി അൻപതോളം ആളുകളെയാണ് ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുവന്നത്. ഇതിൽ ഏകദേശം പകുതിയോളം ആളുകൾ ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് വക്താവായ അബു ഉബൈദ കഴിഞ്ഞ മാസം തന്നെ വ്യക്തമാക്കിയത്. ഇസ്രായേലിന്റെ കണക്കുകൾ പ്രകാരം ഇപ്പോഴും ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും കൈവശം എഴുപത്തൊന്നോളം ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്നാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഹമാസ് വ്യക്തമായ വിവരങ്ങളൊന്നും ഇതുവരെ നൽകിയിട്ടില്ല. വരും ദിവസങ്ങളിൽ കരാറിലെ വ്യവസ്ഥകൾ അനുസരിച്ച് തങ്ങളുടെ കൈവശമുള്ള ബന്ദികളെ വിട്ടയക്കുമെന്നാണ് ഹമാസ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഇരുപത്തിയൊന്ന് പേരെ മാത്രമേ ഹമാസ് വിട്ടയച്ചിട്ടുള്ളൂ. ഇതിനിടെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസിനെതിരെ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കാത്തിരുന്നു കാണാം വരും ദിവസങ്ങളിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നത്.